പീലാത്തോസിന്റെ അരമന മുതൽ കാൽവരി വരെയുള്ള ക്ലേശകരമായ യാത്രക്കിടെ മൂന്ന് തവണ യേശു കുരിശുമായി വീഴുന്നു. ഓരോ തവണ വീഴുമ്പോഴും ക്രിസ്തു പിടഞ്ഞെഴുന്നേറ്റ് കാൽവരിയിലേക്ക് ആവേശപൂർവം ചുവടുവയ്ക്കുന്നു. മനസ്സും ആത്മാവും തെല്ലും ബലഹീനമായിട്ടില്ല എന്നതിന്റെ തെളിവാണിത്. ഒരു കാര്യം ഉറപ്പാണ്, വീണ്ടും എഴുന്നേറ്റ് മുന്നോട്ടു നീങ്ങുന്ന എല്ലാവരുടെയും തോളിൽ നിശ്ചയമായും ബലപ്പെടുത്തുന്ന, ആശ്വസിപ്പിക്കുന്ന അദൃശ്യമായ ഒരു കരസ്പർശമുണ്ടാകും. നിരന്തരമായ ത്യാഗത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ നേടിയെടുത്ത ദൈവത്തിന്റെ സാന്നിധ്യമാണത്. ഈ നോമ്പുകാലത്ത് നമുക്കും മനസ്സു പതറാതെ വേച്ചുവേച്ചാണെങ്കിലും ക്രിസ്തുവിനോടൊപ്പം കാൽവരി കയറാം. അവിടെ കുരിശിലെ നിലവിളിക്കപ്പുറം ഉയർപ്പിന്റെ ജയഗീതം കാത്തിരിപ്പുണ്ട്. വീണിട്ടും എഴുന്നേൽക്കുന്നവർക്കും മാത്രം അവകാശപ്പെട്ട വിജയോത്സവം.
അറിയുന്നു ഞാൻ ചുമന്നിടുന്ന ഭാരങ്ങൾ പലതുമെൻ പാപമെന്ന്. അറിയുന്നു എന്നുടെ ദുഃഖങ്ങളേറെ എൻ രക്ഷാമാർഗമെന്ന്.